മൺസൂൺ ഞാറ്റുവേല എന്ന പ്രോഗ്രാം നാളെ കാക്കനാട് ആരംഭിക്കും. കാക്കനാട് ഓണം പാർക്കിലാണ് ഇത് തുടങ്ങുന്നത്. വിവിധ തരം ചെടികൾ, വിവിധ തരം വിത്തുകൾ, ആ, മറ്റ് ജൈവ ഉൽപ്പന്നങ്ങൾ എല്ലാം ഇവിടെ നിന്ന് നേരിട്ട് വാങ്ങാനും അതിനെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളൊക്കെ നേരിട്ട് മനസ്സിലാക്കാനൊക്കെ ഉള്ളൊരു അവസരമാണ്. നാളെ തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണി പിള്ള രാവിലെ പത്തു മണിക്ക് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും.
മൺസൂൺ ഞാറ്റുവേല എന്ന പേരിൽ പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തേഴാം തീയതി വരെ ഓണം പാർക്കിൽ ആ, സാംസ്കാരിക നിലയത്തിൻ്റെയും കൂടെ സഹകരണത്തോടു കൂടി ഈ പ്രോഗ്രാമിൽ ഹരിത കേന്ദ്രം വിത്ത് ബാങ്ക് സഹകരിക്കുന്നുണ്ട്. ഹരിത കേന്ദ്രത്തിൻ്റെ വിവിധ ഉൽപ്പന്നങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അമ്പതോളം സംരംഭകരുടെ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുകയും ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ട ചില ഉൽപ്പന്നങ്ങളാണ് ഇത്. മില്ലറ്റ്സ് മില്ലറ്റ്സ് അന്താരാഷ്ട്ര മില്ലറ്റ് ഇയർ ആയിരുന്നു ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിങ്ങൾക്കറിയാം. മില്ലറ്റിൻ്റെ വിവിധ ഉൽപ്പന്നങ്ങൾ നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. ബൈ പ്രോഡക്റ്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ നാട്ടിലെ തന്നെ ഒരു സംരംഭകൻ്റെയാണ് ആ, ചുമയ്ക്കുള്ള മരുന്ന്. ഇതാണ്ട് പതിനാറത്തോളം ഔഷധങ്ങൾ ചേർന്നുണ്ടാക്കിയിട്ടുള്ളതാണ്. അതുപോലെ കാട്ടുതേനുണ്ട്. അതുപോലെ തന്നെ മില്ലറ്റ്സിൻ്റെ തന്നെ മൽ മാൾട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മുടെ സ്വന്തം പ്രോഡക്റ്റുകളാണ്. ച- ചങ്ങലമ്പരണ്ട പറ്റി നിങ്ങൾക്കറിയാം. ചങ്ങലമ്പര പ്രോഡക്റ്റുണ്ട്. അതുപോലെ തന്നെ മുടി വളരുന്നതിനുള്ള ആ, എണ്ണയുണ്ട്. ഇതൊക്കെ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ തന്നെ ഉൽപ്പന്നങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സ്വന്തം ഉൽപ്പന്നങ്ങൾ നമുക്ക് തന്നെ പറയാൻ പറ്റും. അതുപോലെ തന്നെ വേരിക്കോസ് വെയിന് വേണ്ടിയിട്ടുള്ള ആ, ഇതൊരു ക്രീമാണ്. ഇത് വളരെ ഫലപ്രദമാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വൈൻ, അതുപോലെ തന്നെ സിറപ്പുകൾ, ഇതെല്ലാം തന്നെ ഞങ്ങളുടെ തന്നെ സംരംഭകരുടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. ആ, അതുപോലെ തന്നെ ഇത് ഇത് പിയേഴ്സ് സോപ്പിനെ വെല്ലുന്ന തരത്തിലുള്ള സോപ്പുകൾ. ഈ സോപ്പുകൾ മൂന്നെണ്ണത്തിന് അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഒരെണ്ണത്തിന് മുപ്പത്തഞ്ച് രൂപയാണ് മാർക്കറ്റിൽ. അപ്പോൾ ഇതൊക്കെ ആ, ഞങ്ങൾ ഈ സംരംഭകരെ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ചെയ്യുന്നതാണ്. അതുപോലെ അമ്പതോളം വിത്ത് വിത്തുകൾ, ഏതാണ്ട് ഇരുന്നൂറോളം വിത്തുകളുണ്ട്. അതായത് ഭക്ഷ്യ സ്വയം പര്യാപ്തത യജ്ഞം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ പദ്ധതി, അതായത് രണ്ടായിരത്തി മുപ്പതോടുകൂടി കേരളം സമ്പൂർണ്ണ ആ, ഭക്ഷ്യ സ്വയം പര്യാപ്ത ആ, പട്ടണമായി മാറ്റുക, അല്ലെങ്കിൽ ആ, സംസ്ഥാനമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിൽ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ട് നല്ല ഇനം വിത്തുകൾ, ഹൈ ഈൽഡ് വിത്തുകളാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് പത്ത് ഇരുന്നൂറോളം വിത്തുകളുണ്ടെങ്കിലും നമ്മൾ അൻ നമ്മുടെ നാടിന് പറ്റിയ ആ, അൻപതോളം വിത്തുകൾ മാത്രമാണ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കൂടുതൽ വിത്തുകൾ ആവശ്യപ്പെട്ടാൽ നമ്മൾ അത് അയച്ചു കൊടുക്കാനുള്ള സംവിധാനം വരെ നമുക്കുണ്ട്. അതുപോലെ തന്നെ ഹൈബ്രിഡ് ഇത് ഈ തേനിൻ്റെ വാല്യൂ ആഡഡ്, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ആ, സാധാരണ ഇതിൽ എല്ലാവരും വൻതേൻ, ചെറുതേൻ എന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഇത് നമുക്ക് മഞ്ഞൾ തേന്, ആ, കിഴാർനെല്ലിത്തേന്, ആ, വെളുത്തുള്ളിത്തേന്, മാതളത്തേന്, ഇതെല്ലാം ഓരോ ത- ഓരോ രോഗങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ ശാരീരികത്തിനുണ്ടാകുന്ന അസ്വസ്ഥതകൾക്കുമുള്ള ആ, മരുന്നുകളാണ്. ഇത് തേനുമായി മിക്സ് ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് ശരീരത്തിൽ പിടിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ ഇത് കാന്താരിത്തേന്, നെല്ലിക്കാത്തേന്, അതുപോലെ ചെറുതേന്, വൻതേന്, ഇത് വളരെ എക്കണോമിക് പാക്കുകളാക്കിയിട്ട് നിസ്സാര പത്തോ ഇരുന്നൂറോ രൂപ മാത്രമേ അര ലിറ്ററിന് വരുന്നുള്ളൂ. ആ രീതിയിലുള്ള വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജൈവ കീടനാശിനികൾ, പാറ്റാപല്ലി, ഉറുമ്പ്, ചെതൽ, ഇതിനൊക്കെയുള്ള ജൈവ കീടനാശിനികൾ ഇവിടെയുണ്ട്. അതുപോലെ അഗ്രോ പ്ലസ് എന്ന് പറയുന്ന ഏറ്റവും കേരളത്തിൽ ഏറ്റവും വിറ്റഴിക്കപ്പെടുന്ന ജൈവ കീടനാശിനിയാണിത്. അതുപോലെ വേപ്പിൻ്റെ പ്രോഡക്റ്റുകളൊക്കെ തന്നെ നമ്മുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ വിവിധങ്ങളായിട്ടുള്ള പണി ആയുധങ്ങൾ, പിന്നെ ഈ ഇതിൻ്റെ തന്നെ പ്രോഡക്റ്റുകൾ, ഇത് ഇത് ജൈവ കീടനാശിനികളാണ്. ഇത് ട്രൈക്കോഡർമ, സൂഡോമോണസ് എന്നൊക്കെ പറയുന്ന ജൈവ കീടനാശിനികൾക്ക് നമുക്കിവിടെ അവൈലബിൾ ആണ്. എട്ടാം തീയതി പത്ത് മണിക്ക് ഈ ഞാറ്റുവേലയുടെ ഉദ്ഘാടനം ഇവിടെ നടക്കുകയാണ്. ആ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് തേനീച്ച വളർത്തലും അടുക്കളത്തോട്ടം എന്ന വിഷയത്തെ സംബന്ധിച്ചുള്ള ക്ലാസ് ഉണ്ടായിരിക്കും. ആ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് വിത്ത് വിത്തും പച്ചക്കറി വിത്തുകളും നമ്മൾ സൗജന്യമായി നൽകുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ന്യായമായ വില കൊടുത്ത് ഇവിടുന്ന് ഈ സാധനങ്ങളൊക്കെ വാങ്ങാവുന്നതാണ്. വളരെ ഒരു കൺസെഷൻ റേറ്റിൽ തന്നെയാണ് നമ്മളെല്ലാ പ്രോഡക്റ്റുകളും കൂടെ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് നാനൂറോളം തരത്തിലുള്ള ഫലവൃക്ഷ തൈകൾ ഇവിടെയുണ്ട്, പൂച്ചെടികളുണ്ട്, അതുപോലെ തന്നെ പച്ചക്കറി തൈകളുണ്ട്, വിവിധ ഇനം ചെടി ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉണ്ട്. അതെല്ലാം ഇവിടെ വന്ന് കാണുന്നതിനും ഇതിനും വാങ്ങുന്നതിനും ഒക്കെയുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ വളങ്ങൾ, വിവിധ തരത്തിലുള്ള വളങ്ങൾ, ജൈവ വളങ്ങൾ, കമ്പോസ്റ്റ്, അതുപോലെ ജൈവ കീടനാശിനികൾ എല്ലാം തന്നെ നമുക്കിവിടെ അവൈലബിളാണ്. ഇതെല്ലാവരും വന്ന് കാണുന്നതിന് കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരുക. എല്ലാവർക്കും ഇത് സൗജന്യമായി തന്നെ ഈ പരിപാടി ആസ്വദിക്കാനും കാണാനുമുള്ള അവസരം ഇവിടെ ഉണ്ടാകും.